kottayam ജില്ലയിൽ ഏറ്റുമാനൂർ pala പൂഞ്ഞാർ പോകുന്ന വഴിക്ക് erattupetta യ്ക്ക് സമീപത്തായിട്ട്, erattupetta യിൽ നിന്നും എനിക്ക് തോന്നുന്നത് ഒരു രണ്ടര കിലോമീറ്റർ ദൂരം aruvithura പള്ളിയുടെ മുന്നിലൂടെ പോകുന്ന ആ റോഡില് റോഡിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടായിട്ടിരിക്കുന്ന നല്ലൊരു വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. പത്ത് സെന്റായിട്ടോ ഇരുപത് സെന്റായിട്ടോ എടുക്കാം നമുക്ക്. അപ്പോൾ ഇരുപത് സെന്റ് സ്ഥലവും വീടുമാണെങ്കിൽ ഈ എൺപത് ലക്ഷം രൂപ ചോദിക്കുന്നു. പത്ത് സെന്റ് സ്ഥലവും വീടുമാണെങ്കിൽ അറുപത് ലക്ഷം രൂപ ചോദിക്കുന്നു ഒരു എൻ ആർ ഐയുടെ വീട് വിൽപ്പനയ്ക്ക്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil Homes ഇന്ന് വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ erattupetta ടൗണിൽ നിന്നും ഏകദേശം ഒരു മൂന്ന് രണ്ടര മൂന്ന് കിലോമീറ്റർ ദൂരം മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. erattupetta ടൗണിൽ നിന്നും നമുക്ക് കാഞ്ഞിരപ്പള്ളി aruvithura പള്ളിയുടെ ഫ്രണ്ടിലൂടെ പോകുന്ന കാഞ്ഞിരപ്പള്ളിക്കുള്ള റോഡേ നേരെ പോയിട്ട് വീണ്ടും ബസ് റോഡേ ഒന്നുകൂടി തിരിഞ്ഞ് നേരെ പോയി കഴിയുമ്പോൾ ബസ് റോഡിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടായിട്ടിരിക്കുന്ന ഇരുപത് സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടിയാണ്. ആദ്യം പത്ത് സെൻറ്റും വീടും കൂടിയായിരുന്നു. ആ പത്ത് സെൻറ്റിനോട് സമീപത്ത് കിടക്കുന്ന പത്ത് സെൻറ്റും കൂടി വാങ്ങിച്ച് ഇരുപത് സെൻറ്റ് സ്ഥലമാക്കിയതാണ്. അപ്പോൾ ഇരുപത് സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണ് ഈ കാണുന്ന അടിപൊളി പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. എൻ ആർ ഐയുടെ വീടാണ്. എൻ ആർ ഐയുടെ വീട് അവർ താമസിക്കുവാനായിട്ട് കൺസ്ട്രക്ഷൻ ചെയ്ത് താമസിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മേളിൽ റൂഫ് വർക്കൊക്കെ ചെയ്ത് അവർ അവധിക്ക് വരുമ്പോൾ മാത്രം താമസിച്ചു കൊണ്ടിരുന്ന അടിപൊളി വീട്. ഇരുപത് സെൻറ്റും വീടും കൂടിയാണെങ്കിൽ എൺപത് ലക്ഷം രൂപ ചോദ്യവില. പത്ത് സെൻറ്റും വീടും കൂടിയാണെങ്കിൽ അറുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. വിലയിൽ കാര്യമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. നമ്മൾ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണാനായിട്ട് പോവുകയാണ്. ബാക്ക് സൈഡിലേക്കൊക്കെ ചെന്ന് കഴിയുമ്പോൾ അവിടെയും നല്ല സ്പേസ് ഉണ്ട്. മുകളിലേക്ക് സ്റ്റെയർ കേസ് കൊടുത്ത് മുകളിലേക്ക് കയറുവാനായിട്ട്, റൂഫ് വർക്കിനകത്തേക്ക് കയറുവാനായിട്ട് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നല്ല ഹൗസ് പ്ലോട്ടുകളായി തിരിച്ചു പോയ നല്ലൊരു മേഖലയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന അടിപൊളി കിടുക്കാച്ചി വീടാണ് ഈ കാണുന്നത്. നമ്മുടെ റൂഫ് വർക്ക് ഇവിടെ കാണാം. റൂഫ് വർക്കിനകത്ത് നല്ല സ്പേസ് ഉണ്ട്, നല്ല ഇതുണ്ട്. ഓപ്പോസിറ്റുള്ള വീടുകളൊക്കെ കാണണമെങ്കിൽ ഇപ്പോൾ ഈ മോളിൽ കയറുന്ന വീഡിയോ എടുത്തപ്പോഴാണ് കാണാൻ സാധിക്കുക. നല്ല വീടുകൾ തന്നെ അയൽവക്കത്തുള്ള നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയിൽ താമസിക്കുന്ന നല്ലൊരു വീട്. താഴേക്ക് ഇറങ്ങി മുറ്റമൊക്കെ ഒന്ന് കാണാം. ബാക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ ബാക്ക് സൈഡിലും ഷീറ്റൊക്കെ ഇട്ട് ചെയ്ത് ഒരു വർക്ക് ഏരിയ പോലെയൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. മുറ്റത്തുനിന്ന് മഴയൊക്കെ ആണെങ്കിലും മുറ്റത്തുനിന്ന് ഇറങ്ങിയിരിക്കുവാനും ഒക്കെ പറ്റുന്ന രീതിയിൽ. ഇതാണ് ഈ സൈഡിലെ മതിൽ. അതിൻ്റെ അപ്പുറത്ത് വേറൊരു പ്ലോട്ടായിട്ടാണ് കിടക്കുന്നത്. ഇവിടെ നമ്മുടെ ചുറ്റുവട്ടത്തോടെ എല്ലാം നടന്നു നോക്കിയാൽ ചുറ്റു ചുറ്റുമുള്ള ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ഫ്രണ്ട് വശത്തേക്ക് വീണ്ടും വന്നു. അത്യാവശ്യം എന്തൊക്കെയോ മരങ്ങൾ ചെടികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. വല്ലപ്പോഴും വന്ന് വീട്ടുകാർ മാത്രം ക്ലീൻ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് അത്ര കാര്യമായിട്ട് എടുത്തിട്ടില്ല. എങ്കിൽ പോലും നമുക്ക് ഒരു വളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചെടികളൊക്കെ നന്നാക്കി വളർത്തിയെടുക്കാം. കാർ പോർച്ച് നമ്മൾ കണ്ടു. സിറ്റ് ഔട്ടിലേക്ക് കയറി. സിറ്റ് ഔട്ട് നല്ല ഭംഗിയുള്ള സിറ്റ് ഔട്ട്.
ഇവിടെ നമ്മുടെ ഫ്രണ്ട് ഡോറാണ് ഈ കാണുന്നത്. ഫ്രണ്ട് ഡോറ് അടിപൊളി അതിമനോഹരമായ ഫ്രണ്ട് ഡോറാണ് ഇവിടെ കാണുന്നത്. നമ്മൾ ഇവിടെ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ നല്ലൊരു സ്വീകരണ മുറി കാണാം. ടി വി യൂണിറ്റിൻ്റെ പോയിൻ്റാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു വീട്. നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് കയറുകയാണ്. ഡൈനിങ് ഹാളിൽ നല്ല ഒരു കോക്കറി ഷെൽഫ്, അതുപോലെ തന്നെ വാഷ് ഏരിയ എല്ലാം കൊടുത്തുകൊണ്ട് നല്ല ഭംഗിയാക്കി എടുത്തിരിക്കുന്ന ഒരു വീട്. ആവശ്യത്തിനുള്ള സ്പേസ് ഈ വീടിനുണ്ട്. kottayam ജില്ലയിൽ ഏറ്റവും കൂടുതൽ റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന ഒരു ഏജൻസിയാണ് Meenachil Homes. നമ്മൾ എല്ലാ മേഖലയിലൂടെയും വീഡിയോകൾ എടുക്കുവാനായിട്ട് പോകുന്നതാണ്. അപ്പോൾ ഒട്ടനവധി ആൾക്കാർ വിളിക്കുന്നുണ്ട്, നമുക്ക് വീഡിയോ എടുക്കുവാനായിട്ട് വരണം എന്നൊക്കെ. നമ്മുടെ സമയത്തിൻ്റെ പരിമിതികൾ കൊണ്ടൊക്കെ നമ്മൾ എല്ലായിടത്തും ഓടിയെത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് kottayam ജില്ലയിൽ ഏറ്റുമാനൂർ pala, പാലായിൽ നിന്ന് പൂഞ്ഞാർ പോകുന്ന വഴി erattupetta. ഈരാറ്റുപേട്ടയിൽ വന്നു കഴിയുമ്പോൾ erattupetta മൂന്നായിട്ട് നാലായിട്ട് സ്ഥലത്തേക്കൊക്കെ തൊടുപുഴയിലേക്ക് പോകാം. അതുപോലെ തന്നെ പൂഞ്ഞാറ് സൈഡിലേക്ക് പോകാം, തീക്കോയി വാഗമണ്ണ് പോകാം, കാഞ്ഞിരപ്പള്ളി സൈഡിലേക്ക് പോകാം. ഇങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള റോഡ് ആക്സസ് ഉള്ള എല്ലാത്തിൻ്റെ ഒരു ജംഗ്ഷനായിട്ട് വരുന്ന erattupetta ടൗണിൽ നിന്നും ഉദ്ദേശം മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വീടിനുള്ളത്. രണ്ടര മൂന്ന് കിലോമീറ്ററേ കാണുള്ളൂ. അപ്പോൾ നല്ല ശാന്തമായ ജനങ്ങൾ താമസിക്കുന്ന നല്ലൊരു മേഖലയാണ് ഇവിടെ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം ഈ മേഖല എനിക്കറിയാവുന്നതാണ്. ഇവിടുന്നൊരു എട്ട് പത്ത് കിലോമീറ്റർ മാറിയാണ് എൻ്റെ വീട്. അപ്പോൾ നല്ല ശാന്തമായി ജീവിക്കാൻ പറ്റുന്ന നല്ലൊരു മേഖലയിലാണ്. തൊട്ടടുത്തൊക്കെ കടകൾ. അപ്പോൾ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട്. ആ വീടിൻ്റെ അകത്തെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം ഇതാണ്ട് മൂന്നാമത്തെ ബെഡ്റൂം കൂടി നമ്മൾ കാണുകയാണ്. മൂന്നാമത്തെ ബെഡ്റൂം കൂടി കണ്ടതിന് ശേഷം നമ്മൾ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ, വലിപ്പമുള്ള ഹോള്, വലിപ്പമുള്ള ഡൈനിങ് ഹോള്, നല്ലൊരു വാഷ് കൗണ്ടർ, നല്ലൊരു കിച്ചൺ, കാർ പോർച്ചാണെങ്കിൽ നല്ല സ്പേസുള്ള കാർ പോർച്ച്, ഒരു മൂന്ന് ചെയറിട്ട് ഇരിക്കാവുന്ന രീതിയിലുള്ള നല്ല ഒരു സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ടോയ്ലറ്റ് ആണെങ്കിലും അത്യാവശ്യം വലിപ്പമുള്ള ടോയ്ലറ്റുകൾ. അങ്ങനെ എല്ലാം കൊണ്ടും അടിപൊളിയായിട്ട് നല്ല രീതിയിലുള്ള നല്ല ഒരു വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം മെറ്റീരിയൽ കോസ്റ്റുകൾ കൂടിയത് കാരണം അറുപത് ലക്ഷം രൂപ, അമ്പത് ലക്ഷം രൂപ, നാൽപ്പത് ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ആൾക്കാർ വിളിച്ചാലും നമുക്ക് ഒട്ടനവധി വീടുകൾ കാണിക്കുവാനില്ല എന്നുള്ളതാണ്. അപ്പോൾ പത്ത് സെൻറ്റും വീടുമായിട്ട് നമുക്ക് കൊടുക്കാം. അറുപത് ലക്ഷം രൂപ ചോദിക്കുന്നു.
അത് നെഗോഷ്യബിളാണ്. നല്ല വലിപ്പമുള്ളൊരു കിച്ചൺ, അതുപോലെ തന്നെ നല്ല കബോർഡ് വർക്കുകൾ എല്ലാം ചെയ്ത് നല്ല മനോഹരമാക്കി എടുത്തിരിക്കുന്ന നല്ല കിച്ചണും കൂടി കണ്ടുകൊണ്ട് നമ്മളിവിടെ ഈ വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. തൊട്ടടുത്തൊക്കെ കടകൾ കാര്യങ്ങൾ അങ്ങനെ തൊട്ട് ചേർന്ന് തന്നെ നമുക്ക് നടന്നു പോയി കടയിൽ പോയി സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരാം. അതുപോലെ തന്നെ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരു തൊട്ടടുത്ത് തന്നെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. അത് അതുപോലെ തന്നെ തൊട്ട് ഒരു ഒരു കിലോമീറ്റർ മാറി അമ്പലമുണ്ട്. അങ്ങനെയൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും, സ്കൂൾ ബസ്സുകൾ pala, erattupetta, pala അല്ലെങ്കിൽ ഭരണങ്ങാനം, കാഞ്ഞിരപ്പള്ളി, ആനക്കല്ല് ഇങ്ങനെയൊക്കെയുള്ള സ്കൂൾ ബസ്സുകളെല്ലാം ഈ വീടിൻ്റെ മുൻവഴി വരുന്നതാണ്. സെക്കൻഡ് പ്ലോട്ടായിട്ടിരിക്കുന്നത് ബസ് റോഡിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടായിരിക്കുന്ന ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.